എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. PRMൽ 10 ഡയറക്റ്റ് റെഫറൽ കൊണ്ടുവരുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ. ഒന്നാമതായി ഇൻസെന്റീവ് ബോണസ് സ്റ്റാർട്ടാകുന്നു. അതായത് നിങ്ങളുടെ താഴെ ആര് ജോയിനിങ് നടത്തി സ്പില്ലോവർ ആയി പ്ലേസ് ആയാലും താങ്കൾക്ക് ലെവൽ ഇൻകത്തിന് പുറമെ 1 രൂപ വീതം 20 ലെവലിൽ നിന്ന് ലഭിക്കുന്നു. ഇത് 20 ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. രണ്ടാമതായി 10 ഡയറക്ടർ ID create ചെയ്താൽ സ്പോൺസർ ഇൻകമായും ലെവൽ ഇൻകമായും ടോട്ടൽ 530 രൂപ ലഭിക്കുന്നു. മൂന്നാമതായി റീജനറേഷൻ വാലറ്റിൽ 149-ന്റെ പകുതിയും ക്രെഡിറ്റ് ആകുന്നു. ഇത് എളുപ്പത്തിൽ റീജനറേഷൻ ആകാൻ സഹായിക്കുന്നു. നാലാമതായി 149 രൂപയുടെ പ്ലാനിൽ ID അടിച്ചവർക്ക് 399-ന്റെ പ്ലാന് പുതുതായി വരുന്നവരെ കൊണ്ട് ചെയ്യിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അവർക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ് 112 രൂപ സ്പോൺസർ ഇൻകമായും ലെവൽ ഇൻകമായും 399-ന്റെ പ്ലാന് ആക്ടിവേഷൻ ചെയ്ത ഓരോ ഐഡിയിൽ നിന്നും കിട്ടുന്നു. 149-ന്റെ പ്ലാനാണ് ആക്ടിവേഷൻ ചെയ്യുന്നതെങ്കിൽ ഓരോരുത്തരിൽ നിന്നും 53 വെച്ച് നമുക്ക് കിട്ടുന്നു. അഞ്ചാമതായി ഏത് പ്ലാനായാലും 100 രൂപ വീതം നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ ഏത് സമയത്തും വിഡ്രോവൽ ചെയ്യാൻ സാധിക്കും. 100, 200, 300 ഇങ്ങനെയുള്ള 100-ന്റെ ഗുണിതങ്ങൾ വെച്ച് നിങ്ങൾക്ക് വിഡ്രോവൽ ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ 100 രൂപ വിഡ്രോവൽ ചെയ്താൽ അഡ്മിൻ ചാർജായി 15% കട്ട് ചെയ്ത് ബാക്കിയുള്ള 85 രൂപ ബാങ്കിൽ 15 മുതൽ 30 മിനിറ്റിനുള്ളിൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ആറാമതായി വാലറ്റിൽ ഉള്ള ക്യാഷ് ഉപയോഗിച്ച് പുതിയ മെമ്പേഴ്സിനെ ജോയിൻ ചെയ്യിപ്പിക്കാനും സാധിക്കും. അതിന് സൈറ്റിൽ ഇന്റർചേഞ്ച് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. ഇങ്ങനെ ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ 10% മാത്രമേ കട്ട് ചെയ്യുകയുള്ളൂ. മുഴുവൻ തുകയും ആക്ടിവേഷൻ വാലറ്റിലേക്ക് ഇന്റർചേഞ്ച് ചെയ്യാം. അതായത് നിങ്ങൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ വാങ്ങുക. വാങ്ങിയതിന് ശേഷം ഇതിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പൈസ വെച്ച് നിങ്ങൾക്ക് ഇന്റർചേഞ്ച് ചെയ്ത് അവർക്ക് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഏഴാമതായി പവർ റീച്ച് മാർക്കറ്റിംഗിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ഏണിങ്സ് എടുക്കാൻ കഴിയുന്ന മാജിക് പ്ലാനാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. എട്ടാമതായി മാജിക് പ്ലാൻ റീജനറേഷൻ പ്ലാനാണ്. ഇതാണ് ഈ കമ്പനിയുടെ ഗുണങ്ങൾ. നിങ്ങൾ റെഫർ ചെയ്ത ആളുകളിൽ നിന്ന് അവർ പോലും അറിയാതെ അൺലിമിറ്റഡ് ആയി അവരുടെ ID regeneration നടക്കുന്നു. അത് വർക്ക് ചെയ്യുന്നവരോ അല്ലാത്തവരോ ആയാലും നടക്കും. കാരണം ഓട്ടോ പ്ലേസ്മെന്റ് ആണ്. കൂടാതെ സ്പിൽ ഓവറും വരുന്നുണ്ട്. ഇങ്ങനെ റീജനറേഷൻ ആകുന്ന ഐഡികളിൽ നിന്ന് വീണ്ടും referral income and level income ലഭിക്കുന്നു എന്നതാണ് സവിശേഷത. ഒമ്പതാമതായി mobile recharge and utility service വഴി സെൽഫ് ഇൻകം ആൻഡ് ടീം ഇൻകവും ലഭിക്കുന്നു. ഇതിൽ ജോയിൻ ആകാൻ വേണ്ടി കോൺടാക്ട് ഡീറ്റെയിൽസ് എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുന്നതായിരിക്കും. ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക.